KKR brand hub. Okay, KKR രണ്ട്.
ആറിടാ പിന്നെ രണ്ട് കേടാ.
അതെന്തിനാ? സത്യം പറഞ്ഞാൽ എഴുതാനും വായിക്കാനും അറിയില്ല, അതാണ് എൻ്റെ സത്യം.
കെ കെ കേടാ ആറ് രണ്ട് കേടാ എന്നിട്ട് ആറിടാ.
ആ എനിക്ക് ആ അപ്പോൾ എത്തിനാ എന്തിനാ പറഞ്ഞത്?
ഏ
എന്തിനാ പറഞ്ഞത്? ആ രണ്ട് കെ എന്നാണോ ഉദ്ദേശിച്ചത് അല്ലേ?
Double K double double double.
രണ്ട് K. ആ KKR പറഞ്ഞ
KKR fashion hub fashion hub hub.
KKR. എൻ്റെ മൈക്കില്ലാത്ത കേൾക്കൂല ഞാൻ എൻ്റെ ആളുകൾ ഇതൊക്കെ. പച്ച ചാച്ചു പറഞ്ഞ KKR brand കറക്റ്റാണ്. ഓക്കെ, KKR brand ഹബിൽ വരിക, നമ്മളെ സാധനങ്ങൾ എടുക്കുക, ആവശ്യമുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് നോക്കുക. നിങ്ങളൊന്നും വാങ്ങിയില്ലെങ്കിലും പ്രശ്നമില്ല, എൻ്റെ ഷോപ്പിൽ ആർക്കും വിസിറ്റ് ചെയ്യാൻ നോക്കുക, അതൊക്കെ കാണാം. ഈ സാധനങ്ങളൊക്കെ എടുക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. വലിയ വൃത്തിയും കാര്യങ്ങളും നമ്മളെ കട ഉണ്ടാവില്ല. ഞാൻ എല്ലാവരോടും പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ അത് ഓൺലൈൻ ഷോപ്പിൻ്റെ സാധനം, പിന്നെ നമ്മൾ ഹോൾസെയിലാണ്.
ഇതൊക്കെ ഓൺലൈൻ ഷോപ്പാണ്. ഓൺലൈൻ
അപ്പം ഇത് ഒരുപാട് സാധനങ്ങൾ നമ്മൾ കുറേ ഇങ്ങനെ ഉണ്ടാവില്ല, പല പല ഐറ്റംസ്, പല പല
നമ്മള് ഇപ്പൊ റൂമിലൊക്കെ ഉണ്ട് ഒരു DJ party ഉണ്ടാവില്ലേ, ഓൽക്കൊക്കെ ലാസറൊക്കെ ഉണ്ട്.
ആ ആ ഓൽക്ക് ലേസർ ലൈറ്റുകളൊക്കെ ഉണ്ട്. Hello KKR family members, നമ്മൾ ഇന്നത്തെ വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഫാസ്റ്റാക്കാം, വീഡിയോ ലെങ്ത് കൂടണ്ട, അന്ന് കുറേ ഉണ്ടാവും വീഡിയോ. നോക്കാം, നമുക്ക് കുറച്ച് ഇതിൽ എന്തൊക്കെയാണെന്ന് അറിയില്ല, നമ്മൾ നോക്കാം. അത് ഇനി കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ വാക്വം ഐറ്റംസുകളാണ് ഇതിലുള്ളത്, ഒരുപാട് പീസുകളുണ്ട് ഇതിൽ ഒക്കെ ഫുള്ള്. ഇനിയിപ്പോൾ നമ്മളെ സിസ്റ്റം എന്താ വെച്ചാൽ ഒരേ കാറ്റഗറി, പല പല കാറ്റഗറിയിൽ നിന്നും ഒരേ സാധനങ്ങളാക്കാരം, ബ്രാൻഡുകൾക്ക് മാത്രം മാറ്റമുണ്ടാവുള്ളൂ, പക്ഷേ സാധനങ്ങൾ ഒരേ സാധനം. ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു സിസ്റ്റമായി നമ്മളിത് മാറ്റിക്കൊണ്ടിരിക്കും. മറ്റേ മിക്സ് കാറ്റഗറിയിലോ ഇത് കാറ്റഗറി. ഇപ്പോൾ അതിൻ്റെ ഇടയിൽ ബാഗ് വന്നിട്ടുണ്ട്, kitchen accessories വന്നിട്ടുണ്ട്. വീഡിയോ കാണാത്തുള്ള പറയുന്നുണ്ട് കേട്ടോ. ഇവിടെ നമ്മുടെ അടുത്ത് എല്ലാ സാധനങ്ങളും ഉണ്ടാവും. ഇപ്പോൾ നമ്മളിത് കാറിലാണ്, SH എന്നാണ് നമ്മളിതിൽ പറയുന്നത്. ഈ കാറ്റഗറിയിൽ SH ആണ്. അപ്പോൾ ഈ കാറ്റഗറിയിൽ പെട്ട സാധനങ്ങൾ പിന്നെ കാർ വാക്കം, ഹോം വാക്കം, അങ്ങനത്തെ ഐറ്റംസുകൾ പോർട്ടബിൾ ഉണ്ടാകും, കറണ്ടിന് ഉണ്ടാകും, ഡയറക്റ്റ് ഉണ്ടാവും, DC ഉണ്ടാവും, AC ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ അത് വീഡിയോ കാണുന്നവർക്ക് അത് പ്രത്യേകം ഒരു കാര്യം പറഞ്ഞാൽ, ഇത് ചിലർക്ക് ഇഷ്ടപ്പെടും. ഇപ്പോൾ കിച്ചണ് കാണുമ്പോൾ ലേഡീസിനാണ് കിച്ചൺ ഐറ്റംസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിച്ചൺ നമ്മൾ ഒരുപാട് ഐറ്റംസ് വരാണ്ട്, പുതിയ പുതിയ മോഡലിൽ പുതിയ പുതിയ ഐറ്റംസ് സാധനങ്ങൾ നമുക്ക് വരാണ്ട്. അതും ബ്രാൻഡിൻ്റെ സാധനങ്ങൾ ഞാൻ പരിചയപ്പെടുത്തുന്നത്. വാക്കം ഉണ്ടല്ല, വാക്കം ഓക്കെ, ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അതുകൊണ്ടോ അപ്പോൾ ഇത് എത്രത്തോളം, ഇത് ഒരു മിനിറ്റ്, ഇതിനെ ഞാൻ കൂടുതൽ ഒന്നും നോക്കിയിട്ടില്ല. കോഡ്ലെസ് ആണ്, ലിഥിയം അയണാണ് വരുന്നത്, വെത്ത് രണ്ടും ഇതിൽ പോകും. ഇതിനെ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. ഈ സാധനത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ വാട്ടർ വെള്ളം വലിച്ചെടുക്കുക, നമ്മൾ വെള്ളക്കായാൽ അകത്ത് വെള്ളക്കായാൽ വലിച്ചെടുക്കാനുള്ളത് കൂടെ ഓപ്ഷനുള്ളതാണ് വെറ്റ് ആൻഡ് ഡ്രൈ എടുത്ത്. ഞാനിപ്പോൾ ഇതിനെന്ന് വെച്ചാൽ എല്ലാ കാറ്റഗറിയിലെ പറ്റിയ എല്ലാ പ്രോഡക്റ്റിനെ പറ്റി എനിക്ക് പറഞ്ഞുതരാൻ കഴിയണമെന്നില്ല. അപ്പോൾ ഇത് എത്രത്തോളം ഉണ്ട് ഇതുണ്ട് എനിക്ക് നോക്കുക. പിന്നെ നിങ്ങൾ ആരും ഇത് ചോദിക്കുക, അത് എനിക്ക് വേണമെന്ന് പറയുള്ളൂ, ഞാൻ ഇതിനെക്കുറിച്ച് നോക്കുള്ളൂ. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്, ഇതിനെത്രയാണ് കോസ്റ്റ് എനിക്ക് വരുന്നത്, നിങ്ങൾക്ക് എത്രക്ക് തരും. ഞാൻ പറയുന്നു ഈ സാധനങ്ങളൊക്കെ ഞാൻ ഹോൾസെയിൽ പ്രൈസിനാണ് നിങ്ങൾക്ക് തരേണ്ടത് നമ്മുടെ അടുത്ത്. ഓക്കെ, നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് തുള്ളു ഇതിന് വില വരേണ്ടത് ഞാൻ പറഞ്ഞുതരാം. സംതിങ് സംതിങ് ഇതിന് എത്ര വില വരുന്നൊരു ഊഹം വെച്ച് ഇതിന് 6857 റുപ്യേൻ്റെ സാധനം കേട്ടോ ഈ സാധനം. ഇതിന് എത്രത്തോളം വില ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ഓഫർ ഉണ്ടാവും, സൂപ്പർ ആക്കരം ഓഫർ. ഇത് വയർലെസ് ആണ്. ഞാൻ ഒന്ന് പൊട്ടിച്ച് കാണിക്കാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. നോക്കുക, കത്തിയുടെ മിനിറ്റ്. വീഡിയോ ഭയങ്കര ലെങ്ത് ആക്കാറല്ലേ അഫിയ? നമ്മളതെന്താ കാണിച്ചിട്ടുണ്ട്, ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് വാക്കം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആർക്കത് എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മളിത് കാണിച്ചു തന്നെ തരുന്നത്. ഇതിൽ ഞാൻ പറഞ്ഞ പല സംഭവങ്ങളും ഇതിൽ വരും, നമുക്കറിയില്ല. ജസ്റ്റ് ഒന്ന് നോക്കുക. ഇതാണ് ഈ സാധനം. ഓക്കെ, ഇതിൻ്റെ കാറ്റലോഗ് ഉണ്ട്, ബ്രാൻഡ്, ഇതിൻ്റെ ബ്രാൻഡ് ഇതുകൊണ്ടു. ആ ഓക്കെ, ആ അതെ അതെ, നമ്മൾ ഞാൻ ഇത് ചെക്ക് ചെയ്യണം കേട്ടോ. അത് നോക്കിയിട്ട് ഞങ്ങൾക്ക് തരുള്ളൂ. ഇതിൻ്റെ ചാർജറാണ്, എക്സ്ട്രാ ചാർജർ തോന്നുന്നു. നമ്മളെ സാംസങ്ങിൻ്റെ ഒക്കെ മാതിരി ഒരു ചാർജറാണ്. ഇതാ ഇതിങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്. ഇതെന്താ അങ്ങനെ കാണിച്ചു തരാൻ കാരണം എന്താ പറയുക, നമ്മൾ ഇനി അറിയാൻ വേണ്ടിയിട്ട്. ഇത് കാണുന്ന ആൾക്കാർ ഒരുപാടും പലരും പല വീഡിയോ ക്വാളിറ്റിയിലാണ് കാണുന്നത്. എനിക്കറിയാം HD കാണുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കുറഞ്ഞതിൽ കാണി. അതിങ്ങനെയാണ് ചാർജ് ചെയ്യണ സാധനം. നല്ല രസമുണ്ടല്ലേ അഫി, ഒരു വെറൈറ്റി ഒരു. ഓക്കെ, അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് ഓൺ ആക്കി വെക്കുക. റിവ്യൂ നമുക്ക് എങ്ങനെ എന്താണ് ഇതിൻ്റെ ഇതെന്ന് എനിക്കറിയില്ല. ഓക്കെ, ഒന്നിത് ഒരു മിനിറ്റ്.
കാറ്റ് കൂട്ടാനുണ്ട്
നമ്മൾ രണ്ട് ഓപ്ഷൻ ഉണ്ട് നമുക്ക് വലിച്ചെടുക്കാനുള്ള വെള്ളത്തിൻ്റെ.
ഇവിടെ. ഇന്റെ കേടാ.
ഓക്കെ, നമുക്കിപ്പോൾ വന്നില്ല വെച്ചാൽ വയർലെസ് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്.
ഇതാണല്ലോ
വയർലെസ് വയറുടെ എപ്പോഴും കിട്ടലുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ സാധനം ഒരുപാടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചിട്ട്. അടുത്തെടുക്കല്ലേ അവരെ?
അടുത്തതും തന്നെ.
ആ അടുത്തതും തന്നെ എക്സ്റ്റെൻഡ് 1 ഇയർ.
ഇതിന് ഫുള്ള് തന്നെയാണല്ലോ,
ഇത് നല്ല ബ്രാൻഡ് കേട്ടോ, ഭയങ്കര പവറുള്ള സാധനമാണ്. ഞാൻ ഭയങ്കര ഇത് ഞാൻ അത്ര പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് കുറേ ആൾക്കാർക്ക് അറിയാം. ഒരു ഇതിനൊരു നമ്മൾ ഇതല്ല, ഇതിപ്പോൾ ഇത് എത്രയും നോക്കട്ടെ കേട്ടോ. ഇവിടെ ഇതിന് മുമ്പ് വന്നീനു,
ഇങ്ങനെ തന്നെ.
മുമ്പ് സാധനം കുറേ വന്നീനു. അപ്പോൾ അന്ന് കൊടുത്തിൽ ഇത് 3499 ആണ്. ഇതിന് കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും ഇതിനൊരു 70-60% എന്തായാലും ഇതിന് 60-65% ഡിസ്കൗണ്ട് ഇത് വേണം MRPയിൽ ഇട്ടാൽ. കാരണം ഇത് നല്ല സാധനമാണ്, ഭയങ്കര പവർഫുള്ളാണ് സാധനം. പവർഫുൾ അതാണ് ഞാൻ ഇതിൽ പറയുള്ളൂ. ഈ സാധനത്തിന് പവർഫുള്ളാണ്. നിങ്ങൾ കണ്ടോളി സാധനം. കാർ ടൈപ്പ് ഇൻഫുലേറ്റർ കേട്ടോ, ഇൻഫലേറ്റർ എന്നാണ് ഇതിൽ വരുന്നത്. Vacuum cleaner. Okay, built in LED torch, within built in LED torch.
ഇതെന്താ
ആദ്യമേ ടോർച്ചും ഉണ്ട്.
ടോർച്ചാ?
ആ 120 ഇതാണ് ഇതിൻ്റെ വാട്ട്സ് കൊണ്ട് സ്പീഡ് കൊണ്ട് തന്നെ 5500 അത്ര നല്ല പവർ ഉണ്ടാവും.
ഇതാ ടോർച്ച്, വലുത്
ഓക്കെ, 12 വാട്ട്സ് വോൾട്ടേജ് ആണ് സെക്ഷൻ.
ടോർച്ച്.
അപ്പോൾ അത് ഓക്കെ. ഇതൊക്കെ ആ ഇത് ടോർച്ച് ഇതെന്താ? അല്ല, ഇത് അതിൻ്റെതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത്
ഇത് ഫുള്ള് തന്നെ.
ഇതും ഏതാണ്? വയർഡ വയർലെസ് ആണ്. നമുക്ക് വയർലെസ് ആണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ്, കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു. ബ്ലാക്ക് പ്ലസ് ഡെക്കർ കാണില്ലേ? ആ ഓക്കെ, ഞാൻ അങ്ങനെ ഒന്ന് പ്രശ്നം ഉണ്ടെങ്കിൽ പറയണ്ടിട്ടോ റബിയ.
പിടിക്കൂ പോയി. ഓ, ചാർജർ നല്ല ചാർജർ കേട്ടോ. ക്വാളിറ്റി നമ്മൾ ക്വാളിറ്റി ഇല്ലാത്തൊരു ചാർജറൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മളെ കംപ്ലൈൻ്റ് ആണ്. സാധാരണ ഒരു സാംസങ്ങിൻ്റെ ഒരു ഫോണൊക്കെ വാങ്ങണം, അതിൻ്റെ കൂടെയുള്ള ചാർജർ.
നല്ല രസമുണ്ട്. പക്ഷേ ചാർജർ ചാർജർ തന്നെ നല്ല രസമുണ്ട്.
ഒന്ന് പിടിക്കൂ. ഇതെന്താ? വാറണ്ടി കാർഡ്. വാറണ്ടി കാർഡല്ല, അറിയാ, കസ്റ്റമർ കോപ്പി. ഇതിൻ്റെ പേര് തന്നെ black plus decor, black plus brand. നമുക്ക്
അതാ.
ഇതും അതിൻ്റെ ആ നേരത്തെ കാണിച്ചൊരു കമ്പനീൻ്റെയാണ്. ഇതൊക്കെ വില കുറഞ്ഞ സാധനം കേട്ടോ. അതൊക്കെ ഇതിൽ വില കുറഞ്ഞ സാധനങ്ങളാണ്.
ഇതിൽ ആണിയൊക്കെ ഉണ്ടല്ലോ.
ആയിക്കണ്ടോ, ആണിയൊക്കെ അതിൽ കിട്ടോ, ആയിക്കോട്ടോ, അത് ആയിക്കോട്ടെ. ഓക്കെ, അപ്പോൾ അടുത്ത നോക്ക്, അതിനടുത്ത് പോണു.
ഞാൻ അടിക്കത്തൊക്കെ വീണല്ലോ.
ഇത് ഫുള്ള് തന്നെയാണല്ലേ?
ഇത് ഫുള്ള് അത് തന്നെ.
ബില്ല് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഫി ബില്ല് പിടിച്ചോ. ഇതിലെന്തൊക്കെ ഉണ്ട് റബി ഒന്ന് കാണിച്ചു കൊടുത്തോ. അടുത്ത നമുക്ക് ഇതും ഞാൻ ഇതൊക്കെ ഒരേ സാധനമായതുകൊണ്ട് ആർക്കും ചടപ്പ് തോന്നരുത് കേട്ടോ. ഞാൻ പ്രൈസും കൂടി പറഞ്ഞുതരാം, അപ്പം നിങ്ങൾക്ക് വലിയ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതോ ഇത് കാണിച്ച റബി ഇവിടെ
ആ സെയിം സെയിം
ബ്രാൻഡ് ഇത് അതിൻ്റെ ബ്രാൻഡൊക്കെ നോക്കിക്കാളി. ബ്രാൻഡും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ബ്രാൻഡ്, നല്ല പവറുള്ള സാധനം.
അത് സെയിം.
1799 റുപ്യാണ് ഇതിന് MRP വരുന്നത്. എന്തായാലും നമുക്കൊരു 10-70% എന്തായാലും ഇതിന് ഓഫർ ഉണ്ടാവും. അടിപൊളി സാധനം. MRP കേട്ടോ ഞാൻ പറയണ്ടേ, MRP ഉണ്ടാവും കേട്ടോ. ഓൺലൈനിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല, നോക്കിയിട്ട് വേണം. MRP പറയാൻ കാരണം എന്താ വെച്ചാൽ അപ്പം നിങ്ങൾക്ക് ഒരു കമ്പയർ ചെയ്യാൻ പറ്റും. മറ്റേത് ഓൺലൈനിൽ പല സമയത്തും പല പ്രൈസാണ് കാരണം. അപ്പോൾ അതേമാതിരിക്ക് നിങ്ങൾക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇതിങ്ങനെ ചിന്തിച്ചാൽ മതി. ജിമ്മിൽ നമ്മളൊരു MRPയിൽ ഒരു 75%, 70%, ചിലപ്പോൾ 60% ഡിസ്കൗണ്ട് ഇട്ട് തരും. എന്തായാലും അത്ര ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് ഇല്ലാന്ന് ഒരിക്കലും പറയരുത്, ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. MRP ഇതൊക്കെ എടുത്താലും ഓൺലൈനിലും താഴത്തായിരിക്കും ഇതിനൊക്കെ പ്രൈസ്. ഓക്കെ, ഓൺലൈൻ ഇതിനൊരു പ്രശ്നമില്ല. അതിന് ബോക്സുകൾ ചെറിയ, കാരണം നമ്മൾ സാധനം എത്ര വരേണ്ടതാണ്. പല പല കമ്പനിയിൽ നിന്നും പല പല സാധനങ്ങൾ വരുമ്പോൾ ഇത് ബോക്സുകൾ ഡാമേജ് ആവും. കമ്പനീൻ്റെ സാധനങ്ങൾ ഇതിൽ റിട്ടേൺ ഐറ്റംസും സാധനങ്ങളും പല സാധനങ്ങളും ഉണ്ടാവും. കമ്പനീൻ്റെ ഡയറക്റ്റ് സാധനങ്ങളുണ്ട്, ഒരിക്കലും സെയിൽ ചെയ്യാത്ത സാധനങ്ങൾ വരെ കമ്പനീൻ്റെ പല പല സാധനങ്ങൾ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പല കമ്പനികളുടെ സാധനങ്ങളാണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ട്, ആമസോൺ, മിന്ത്ര, അജിയോ, വലിയ വലിയ H&M ഒക്കെ ഭയങ്കര വലിയ വലിയ കമ്പനീൻ്റെ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ വലിയ വലിയ ബ്രാൻഡുകൾ, ഇന്ത്യൻ ബ്രാൻഡായ W, Aurelia, പിന്നെ ബിബ, അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ കമ്പനി ആ ഡ്രസ്സിലാണെങ്കിൽ അങ്ങനത്തെ ഒക്കെ കമ്പനീൻ്റെ സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. എല്ലാം വരും. ഓരോന്നോരോന്ന് ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തി തന്നെ കമ്പനികളും ബ്രാൻഡുകളും, ബ്രാൻഡ് നമ്മൾ കാണാത്ത ബ്രാൻഡുകൾ. ഇത് വേറെ ടൈപ്പ്. ഓക്കെ, ഒന്ന് പൊട്ടിച്ചിക്കണില്ല ചേട്ടാ, ജസ്റ്റ് കാണിച്ചു തരാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നുണ്ട്.
പൊട്ടിച്ച് കാണിച്ചപ്പോൾ ഇതിടും.
ആ ഓക്കെ, അതിപ്പോൾ ഇതിൽ ചോദിക്കണവർക്ക് നമുക്ക് ഇനാൽസ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ ഇതിലുണ്ട്, ഒരുപാടുണ്ട് കേട്ടോ.
ഇത് ബെഡിൽ യൂസ് ചെയ്യാം. എത്ര ഇത് ഫുഡൊക്കെ പോയാൽ ഇതുകൊണ്ട് വലിച്ചെടുക്കാം.
ആ ഈ വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കേണ്ടത്, അതിനെ പറ്റിയാണ് ഈ പറയുന്നത്. ഫുഡ് വീട്ടിലിരുന്ന് തിന്നിട്ട് ഈ ഉറുമ്പ് വന്ന ഉറുമ്പ് വന്നു കാണാൻ എപ്പം തന്നെ ഒന്നും കടിക്കണ്ടാണേ.
ഉറുമ്പരോ ഉറുമ്പെന്നോണ്ട് ആ ഇന്ന് വന്നോ?
ഇന്നില്ല, ഇപ്പൊ കുറവുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് കേൾക്കണുണ്ട്, മറ്റേ പറഞ്ഞാൽ കേൾക്കൂലേനു, ഇപ്പൊ ഒക്കെ കേൾക്കും പറയുന്നുണ്ട്. നല്ല കുട്ടിയാണ്. പക്ഷെ ഇന്ന് ട്യൂഷന് പോയിട്ടില്ല കേട്ടോ. ഇന്നെന്താ ട്യൂഷന് വന്നു?
ആ ലേറ്റായി.
എന്ത് ലേറ്റായി?
ട്യൂഷൻ നേരത്തെ എടുത്തു. ട്യൂഷൻ നേരത്തെ എടുത്തേ.
നേരത്തെ എടുത്ത്. ആ ടീച്ചർ ഇന്ന് ദീപാവലി അല്ലേ?
ആ ദീപാവലി.
ദീപാവലി ആയിട്ട് അടുത്ത് പൊട്ടിക്കട്ടെ നമ്മള്.
ഓൽക്ക് മുട്ടായി എടുത്തിക്കണു.
മുട്ടായി എടുത്തുക്കണ?
ആ ആദ്യം എന്നോട് പറഞ്ഞു.
ആ നമുക്ക് പോകാം. ആ ദീപാവലി മുട്ടായി നമുക്ക് എന്തായാലും നമുക്ക് കൊടുക്കണം. നമുക്ക് പ്രാവശ്യം സമയം കിട്ടിയിട്ട് നമുക്കൊന്നിനും.
ഇതിന് അതന്നെ.
ഇതിൽ പല ഐറ്റംസ് ഉണ്ട് കേട്ടോ, വെറൈറ്റികളൊക്കെ ഉണ്ട്, കുറച്ച് വലിപ്പമുള്ളതൊക്കെ ഉണ്ട് സൈസ്. ആ ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്. ഇത് ഞാൻ കാണിച്ചു തന്നാൽ നന്നാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഇതിനെക്കുറിച്ച് വീഡിയോ കാണുന്നവർക്ക് കണ്ടാൽ മതി. റീഗൾ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് പെട്ടെന്ന് നോക്കാം, ഒന്ന് കാണിച്ചോളാം റബി. എന്താ പറയുക, നല്ല അടിപൊളി സാധനമാണ്.
ഇവനായിരിക്കണ്ട. ആ അത് തൊടുക്കോ.
ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നല്ല പവർഫുള്ളാണ് സാധനം. കൊണ്ടുപോകുന്നവർക്ക് മുതലാവും. 1200 റുപ്യാണ് ഇതിന് വില. അടിപൊളി സാധനം. നമ്മൾ 1200 റുപ്യ കൊടുക്കട്ടെ. നമ്മളിതൊന്നും ഞാൻ പറഞ്ഞു ഹോൾസെയിൽ എന്താ
വെറുതെ മറിച്ച.
വെറുതെ അടിച്ചാണെങ്കിൽ കുഴപ്പമില്ല, കാര്യത്തിനാണ് ഈ പ്രശ്നം.
ആ കാര്യണ്ട്.
കാര്യമുണ്ട്. എന്താണ്?
നല്ല വലിച്ചെടുക്കണേ.
ആ നല്ല വലിച്ചെടുക്കുക സാധനം, നല്ല പവർഫുള്ളായിട്ട്. അത് ബ്രാൻഡ് നോക്ക്. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേരെന്താ എനിക്കറിയോ? അഗാരോ.
ഇപ്പൊ പറഞ്ഞേ അകാരോ
അഗാരോ 800 വാട്ട്സ് മാക്സിമം അഗാരോ. നല്ല അടിപൊളി പവർഫുള്ളാണ്. ജസ്റ്റ് ഞാൻ വേണമെങ്കിൽ ഒന്ന്
പേരെന്നെ സൂപ്പർ.
നല്ല പവർഫുള്ളാണ്. ഞാൻ കാണിച്ചു തരട്ടെ. എന്തായാലും ഈ വീഡിയോ ലെങ്ത്ത് കൂടി വെച്ചിട്ടാണ്. അത് സാറേ, ഈ വീഡിയോ ഇങ്ങനെ കാണട്ടെ. ഇതെല്ലാവർക്കും ആവശ്യമുള്ളതാണ്. സാധാരണക്കാർക്കും നല്ല ഇതൊക്കെ ഒരു വീട്ടിൽ എപ്പോഴും ആവശ്യമുള്ളതാണ്. ഇത് കായ് പോകില്ല ഞങ്ങൾ കൊണ്ടുപോയാലും. ഇത് കുത്തിക്കപ്പി ഇത് സാധനം കായ് പോകില്ല.
പക്ഷെ ഇതില് പാലെന്തിങ്ങ?
കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഓൺലൈനിൽ നിന്ന് 500 റുപ്യക്കോ 600 റുപ്യക്കോ 700 റുപ്യക്കൊക്കെ വാങ്ങിക്കാണ്ട് സ്പീഡില്ല, കിട്ടണില്ല, അതില്ല എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ്. ഓക്കെ, ഓണായിക്കോളാം, ഓണായിക്കോ. ഓക്കെ, ഞാൻ ഈ സാധനം ഇട്ടപ്പോൾ തന്നെ എൻ്റെ കൈ ഇങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അത്രയും പവർഫുള്ളാണ്.
അവിടെ ഞാക്കടാ എന്റെ കീഴടാ.
ഓക്കെ അല്ല എവിടെ ഇവിടെ പോയിക്കോളൂ. ഓക്കെ, വയറബിളാണ്, വെയിറ്റാണ് സാധനം. ഈ സാധനമാണ് എൻ്റെ കൈ പിടിച്ചിട്ടില്ല. ഇങ്ങനെയാണ് ഈ സാധനം നോക്കണ്ടി.
ഉണ്ടാക്കിയത്
അപ്പോൾ ഞാൻ ഈ പ്രൈസ് ഇത് കുറച്ച് പീസ് ഉണ്ടാവുള്ളൂ കേട്ടോ, കുറേ ഒന്നും ഉണ്ടാവില്ല. എല്ലാവരോടും വാങ്ങണവരോട് പറയണു. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ പവർ എത്രയാണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഓരോ ബ്രാൻഡും ബ്രാൻഡ് എന്താണെന്നുള്ളത് എൻ്റെ അടുത്തുള്ള ഈ സാധനത്തിന് കഴിഞ്ഞ് മതി. അപ്പോൾ ഓഫാക്കില്ല. നമ്മൾ ഈ ബ്രാൻഡ് ബ്രാൻഡ് എന്ന് പറയുമ്പോൾ എന്താ വെച്ചാൽ ചില ബ്രാൻഡുകൾ ആ ബ്രാൻഡിൻ്റെ സാധനം നന്നാണ് നമ്മൾ ബ്രാൻഡ് നന്നായി തന്നെ പറയും. ഒരൊറ്റ ഉദാഹരണം ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവച്ച ഒന്നല്ല കേട്ടോ. ഇപ്പോൾ നേരത്തെ ഒരാൾ വന്നുകൊണ്ട് ബ്രഷ് ഉണ്ടോ ചോദിച്ചു. ഈ വീഡിയോ കാണുന്നവർക്കറിയും. ബ്രഷ് ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ ബ്രഷ് ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഈ ബ്രഷല്ല വേറെ ബ്രഷാണെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. ഈ ബ്രഷിൻ്റെ പ്രത്യേകത എന്താ ഇത് സാധാരണ പറഞ്ഞത് ഇതിനിവിടെ 150 റുപ്യാണ് വില കേട്ടോ. അപ്പോൾ ഒരു ബാത്റൂം ബ്രഷിന് 150 റുപ്യ. ഈ ബ്രാൻഡ് ഇതൊരു ബ്രാൻഡാണ്. ഇത് ഐക്കിയാണ് ബ്രാൻഡ്. ഐക്യൻ്റെ സാധനം ഇപ്പോൾ എത്രത്തോളം ഉണ്ട്. അപ്പോൾ 150 റുപ്യക്ക് ഇങ്ങോട്ട് 150 റുപ്യക്ക് ഈ സാധനം കിട്ടും. 100 റുപ്യക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ സാധനം കിട്ടും. പക്ഷേ ഈ ബ്രാൻഡിൻ്റെ സാധനം 150, ഇതിന് 499 റുപ്യാണ് വില. ഓൺലൈനിൽ എത്ര ആയാലും പ്രശ്നമില്ല. ഇപ്പോൾ ഇത് 300 നിങ്ങൾക്ക് ഓൺലൈനിൽ കിട്ടുകയാണെങ്കിലും എൻ്റെ അടുത്ത് 150 റുപ്യ ഉള്ളൂ. അപ്പോൾ അത്രയും നല്ല സാധനമാണ്. പിന്നെ അങ്ങനെ ഇങ്ങനെ പൊട്ടുക, പ്ലാസ്റ്റിക്കിൻ്റെ ലോക്കൽ പ്ലാസ്റ്റിക്കോ അതുമായിട്ട് ഒരിക്കലും നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് ഇല്ല.
ഇനി
അതൊക്കെ ഒരേ ഇതേ സാധനങ്ങൾ തന്നെയാണ്, ഇതേ ബ്രാൻഡിൻ്റെ സാധനങ്ങളാണ്.
ബ്രാൻഡ് വരെ ഇതേ കരുതി.
ഇതാ ഇത് മോയ്സ്ചറിൻ്റെ സാധനമൊക്കെ, ഗോ മെക്കാനിക് accessories. ആവശ്യക്കാരുള്ള ഓൺലൈനിൽ നമുക്ക് ഇതൊക്കെ വിട്ട്, ഇതൊക്കെ ഓൺലൈനിൽ വിട്ടാൽ നല്ല സുഖമാട്ടാ. നമ്മൾ ചെക്ക് ചെയ്തിട്ട് വിട്ടുതരുള്ളൂ കേട്ടോ. ഇനി ഉണ്ട് കേട്ടോ സാധനം മറ്റേത്. ഈ സാധനം നമ്മൾ ഫസ്റ്റ് ഒന്ന് റിവ്യൂ എടുത്തതില്ലേ, 1 2 3 സാധനങ്ങൾ ഇട്ടതാകാം. ഇതൊക്കെ സാധനം വരാണ്ടിട്ടാ ഞാനിങ്ങനെ മീൻസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ട് പല പല സാധനം ഇറക്കണ്ടേ ഒരേ കാറ്റഗറിയിൽ. അപ്പോൾ അത് നിർത്തുക. അപ്പോൾ ഇല്ല, പക്ഷേ ഇത് ഇനി പഠിച്ചിട്ടുണ്ടല്ലോ, മതി. ഓക്കെ, ഫിനിഷ്. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആർക്കും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുകൊണ്ട് എൻ്റെ നമ്മളാ കിച്ചൺ ലവേഴ്സ് ഇഷ്ടപ്പെടണമെന്നില്ല, അപ്പോൾ ഓൽക്കുള്ളതല്ല. എന്നാലും എല്ലാവർക്കും അറിയാം എന്തൊക്കെ നമ്മളൊക്കെ ഇനി വീട്ടിൽ ആവശ്യമുള്ള സാധനങ്ങൾ. നമ്മളെ ടെക്നോളജി ഇന്നത്തെ കാലത്ത് ഭയങ്കര ടെക്നോളജിയും കാര്യങ്ങളാണ് നമ്മളൊക്കെ. അപ്പോൾ നമ്മൾ ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വരുന്ന കസ്റ്റമറുണ്ട്, വീട് മൊത്തം ടെക്നോളജി സ്മാർട്ടാക്കിയ ആളുകളുണ്ട്.
ടെക്നോളജിയാ,
അതുകൊണ്ട് ഇത് ഈ അലക്സനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അലക്സ എന്തിനാ വെച്ചാൽ ഇത് ടെക്നോളജി ആക്കാനുള്ള സാധനമാണ്. ഈ സാധനം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വീട് വേറൊരു ലെവലാക്കാരം.
ടെക്നോളജിയാവും
യെസ്, കുറച്ച് പണിയെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ പണിയെടുക്കാൻ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ നമ്മളെ മുജിയാക്ക, നമ്മളെ മുജിയപ്പച്ചനെ കഴിഞ്ഞ മുജിയാക്ക തടിച്ചിട്ട് ഐറ്റം പറ്റില്ല ഇവിടെ ഇങ്ങനെ മുജിയാക്ക.
ഒരുപാടാണ് ടെക്നോളജിയാ. അതായിരിക്കറിയാം.
ആ അവനെ ചോദിച്ചിട്ടുണ്ട്, മുജിയാക്കാനെ അപ്പം ചോദിച്ചിട്ടില്ല, അത് കണ്ടിട്ടില്ല, മുജിയാക്കാനെ കണ്ടിട്ടില്ല.
ആ അന്ന് ഞാൻ ഇങ്ങോട്ട് വന്നേ ഓട്ടോറിക്ഷയിലെ
അല്ല അല്ല അല്ല, മുജിയാക്കാൻ്റെ വീട് മൊത്തം ഇതേമാർക്ക് ചെയ്തിരിക്കുകയാണ്. മുജിയാക്ക ഇവിടുന്ന് ഒരു സാധനം വാങ്ങിനു, അതിൻ്റെ ഒരു സാധനം ചെയ്തുകൊണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യണ ഇതൊക്കെ ഓട്ടോമാറ്റിക് ഈ സാധനത്തിന് വരെ ചില ഇങ്ങനത്തെ സാധനത്തിന് അലക്സ സപ്പോർട്ടിങ് ആണ്.
ടെക്നോളജിയാണോ? ടെക്നോളജിയാ
ആണ് പറഞ്ഞാൽ മതി, ലൈറ്റ് ഓഫ് ആക്ക്, ഓട്ടോമാറ്റിക് ലൈറ്റ്. മൊബൈലിൽ നമുക്ക് കൺട്രോൾ ചെയ്യുന്ന ഒരുപാട് ലൈറ്റുകൾ നമുക്ക് പറയാനുണ്ട്. എന്തൊക്കെ ലൈറ്റുകൾ ഇപ്പോൾ ഈ കാറ്റഗറി പെട്ട സാധനങ്ങളാണ്. സ്മാർട്ട് ലൈറ്റ്, ഇൻവെർട്ടർ ലൈറ്റ്, ഒരുപാട് സാധനം വരാണ്ട്. അത് ഇതിൽ ലൈറ്റ് ഉണ്ട്, പക്ഷേ ഇനിയും വരും. അപ്പോൾ നമ്മളൊരൊറ്റ ഒരു ഉദാഹരണം, ഒരൊറ്റ ലൈറ്റ് പറഞ്ഞല്ലോ ഇതിനെക്കുറിച്ച്. ഇത് പല ബ്രാൻഡും ഉണ്ട് കേട്ടോ, കുറേ ബ്രാൻഡുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഈ രണ്ട് ബ്രാൻഡിനെ ഞാൻ പറഞ്ഞുതരാം. ബോക്സ് പറഞ്ഞ് വൃത്തികേടായിക്കോട്ടെ, കാരണം ബോക്സിന് ഒരു രണ്ട് ലൈറ്റിനെ കുറിച്ച് കൂടി നമ്മൾ പെട്ടെന്ന് പറഞ്ഞുതരാം. ഓക്കെ, ഇത് ഹെവൽസിൻ്റെ റേറ്റ്. ഇതെല്ലാവർക്കും അറിയട്ടോ, പക്ഷേ അറിയില്ല ഇവിടെ ഉണ്ട്, എൻ്റെ അടുത്ത് ഉണ്ട് എന്ന് പറയണേ ഈ സാധനം ഉണ്ട് എന്ന് ഹെവൽസ്. അപ്പോൾ നമുക്ക് ഭയങ്കര പറയുമ്പോൾ അത് വലിയ സംഭവമായിട്ട് ആരും തോന്നണ്ട. നമുക്ക് നെഗറ്റീവ് കമൻറ്റ് വളരെ കുറവാണ്, വരാതിരിക്കട്ടെ. ഞാൻ ഡിലീറ്റ് ചെയ്യില്ല, അറിഞ്ഞവർക്കറിയാം ഞാൻ മാന്യമായ മറുപടി ഞാൻ കൊടുക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ കമൻറ്റ് അടിക്കണമല്ലോട് ഞാൻ പറഞ്ഞു, നല്ല കമൻറ്റാണ് എനിക്ക് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. ഇത് ഹെവൽസാണ് ബ്രാൻഡ്, ഇത് ബജാജാണ് സാധനം. ഓക്കെ, അല്ല ഫിലിപ്സ്, സോറി, ഫിലിപ്സും ഹെവൽസുമാണ് ഈ രണ്ട് ബ്രാൻഡാണ് ഇപ്പോൾ നമ്മളെ കയ്യിലുള്ളത്. ഇതിന് ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ എല്ലാവരോടും പറഞ്ഞു, ക്യാമറയിൽ ചിലപ്പോൾ നല്ല രസക്കാരൻ കാണാൻ, ഇത് റിയലായിട്ട് രസം ഉണ്ടാവില്ല, സത്യസന്ധമായിട്ട് പറയണേ. പക്ഷേ ഇനി വരാനുള്ളത് അടിപൊളിയായിട്ട്. അത് കുറച്ചിങ്ങനെ നമുക്ക് വന്ന് ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ അങ്ങനെ ആയതൊന്നും തോന്നരുത്.
കാണുമ്പോ നമ്മ കാണുമ്പോ എത്തൂല.
ആ നമുക്ക് തോന്നി, നമ്മൾ ഇത് തോന്നി നമ്മളെ കസ്റ്റമറുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ബോക്സ് ഉണ്ട്, ആ ബോക്സിൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ഉള്ള കസ്റ്റമറല്ല കേട്ടോ എനിക്കുള്ളത്. അവർക്ക് സാധനം നന്നായാൽ മതി. പിന്നെ മാക്സിമം സാധനങ്ങൾ നന്നാണ്. ഇതാണ് സാധനം, ഞാൻ പൊട്ടിച്ചു തരുന്നു.
ഓ നല്ല സോഫ്റ്റ്.
ഓക്കെ, അടുത്ത് നിന്നാ. അപ്പോൾ അത് ഹെവൽസ്, ഇത് ഫിലിപ്സ്. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രത്യേകത ഞാൻ എന്താ പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് വില ഞാൻ ആദ്യം വില പറഞ്ഞുതരാം. നമ്മൾ ഇതുവരെ കൊടുത്ത റേറ്റ് ആട്ടോ പറയുന്നത്, ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ഇതുവരെയുള്ള റേറ്റാണ്. ആ ഓക്കെ, ഹെവൽസ് 9 വാട്ട്സിൻ്റെ LED ആണ്. ഇതിൻ്റെ 15,000 അവേഴ്സാണ് ഇതിൻ്റെ ടൈം പറഞ്ഞിട്ട്. 15,000 മണിക്കൂറാണ് ഇതിന് സമയം പറഞ്ഞിട്ടുള്ളത്, കമ്പനി പറഞ്ഞ സമയമാണിത്. അതിൽ അതുവരെ ഓടുന്നതാണ് കമ്പനി പറയുന്നത്. വാറണ്ടി ഇല്ല, വാറണ്ടി ഇല്ല, നമ്മുടെ സാധനത്തിന് വാറണ്ടി ഒന്നിനും ഉണ്ടാവില്ല. എല്ലാവരോടും പ്രത്യേകം പറഞ്ഞു, വാറണ്ടി ഉണ്ടാവില്ല. വാറണ്ടി ഇല്ലാത്ത സാധനമല്ല, പക്ഷേ അത് വാറണ്ടി എടുക്കാൻ ക്ലെയിം ചെയ്യാതെ ഓൺലൈൻ സാധനങ്ങൾ ക്ലെയിം ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരും, എനിക്കും ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഈ വീഡിയോ കാണാൻ എല്ലാവരോടും പറഞ്ഞു വാറണ്ടി ഇല്ല. ഇതിന് പ്രൈസ് വരുന്നത് 599 റുപ്യാണ് MRP വരുന്നത്. ഹെവൽസ് ആണ്, LED ലാമ്പാണ് ഞാൻ പറഞ്ഞു. ഈ സാധനത്തിന് നമ്മളടുത്ത് വരുന്നത് 100 റുപ്യാണ് ഇതിന് വില. 599 റുപ്യേൻ്റെ MRP വരുന്ന സാധനം.
ആ
ഡേറ്റ് പുതിയ ഡേറ്റ് കറക്റ്റായി സാധനം 25 ആണ് ഇതൊക്കെ സാധനങ്ങൾ വരുന്നത്, പുതിയ സാധനങ്ങളാണ്.
പുതിയതാണ്.
ഇതാണ് നമ്മളൊരു സാധനം. ഓക്കെ, ഇത് ബജാജ്. ഇതിന് പ്രത്യേകത ഞാൻ പറഞ്ഞോടെ, ഇത് ആൾ വന്നാൽ കത്തും, ആൾ പോയാൽ ഓഫാവും.
ഇത് ബജാജ്.
ഓക്കെ, അപ്പോൾ ചില ബ്രാൻഡിൽ നല്ല പവർഫുള്ളാണ്, ചില സാധനങ്ങൾ ചില കമ്പനികൾ പവർഫുള്ള് കുറവുമാണ്. കാരണം എനിക്കറിയണ വെച്ചിട്ട് ചിലത് ആ നമ്മളൊരു പൂച്ച വന്നാൽ ഒരു ചിലപ്പോൾ ഒരു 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 തുമ്പി വന്നെടുത്ത് തന്നെ ആ സാധനം കത്തുന്നതാണ് ചില കമ്പനികളൊക്കെ ഭയങ്കര ഇതുണ്ട്. അപ്പോൾ അതേമാതിരി 5 മിനിറ്റാണ് ഇതിന് ടൈം എടുക്കുക. പവർ സേവിങ് ആണ് മെയിൻ പർപ്പസ്, പവർ സേവിങ്. നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ ബാത്റൂമിലൊക്കെ കുട്ടികളെ ലൈറ്റ് തോന്നും, പിന്നെ അതിൻ്റെ ആളാണ്, ആശാനാണ്. ബാത്റൂമിൽ ലൈറ്റ് ഓഫ് ആക്കൂല അല്ലേ? സത്യല്ലേ?
പാച്ചുണ്ട് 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 പാച്ചുണ്ട്.
പാച്ചുണ്ട്, പാച്ചു ചാച്ചു മാത്രമല്ല പാച്ചുണ്ട്. ബാത്റൂമിലെ ലൈറ്റ് പിന്നെ
ചിലപ്പോ ഉമ്മച്ചുണ്ടാവും, ഉപ്പച്ചുണ്ടാവും.
ഇപ്പച്ചു ഓഫാക്കലുണ്ട്.
ആ ഞാൻ കാണലുണ്ടല്ലോ.
ആ എന്നായിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം ലൈറ്റ് ഇട്ടിന് ഓഫാക്കാത്ത ആൾ ഇജല്ല, ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നമ്മളൊക്കെ ഉണ്ട്, ഞാൻ സമ്മതിച്ചു തന്നു കേട്ടോ, ഞാനുണ്ട്.
സമ്മതിച്ചു.
ഓക്കെ, ഇതോ ഇതെന്താ ലാമിനേറ്ററാണ്. അത് നമുക്ക് വേറെ ഒരു നമുക്കിതൊരു വീഡിയോ ചെയ്യാം.
ഞാൻ ഇപ്പൊ ഒരു സാധനം എടുത്തോണ്ട്
ഇത് അടിപൊളി സാധനമാണ്, നമുക്ക് കാണിക്കണം അതിനെ പറ്റി വീഡിയോ പിന്നെ ചെയ്യാം.
എന്തെങ്കിലും കിട്ടുമെങ്കിൽ.
അപ്പോൾ ഈ ബൾബ് ആവശ്യക്കാരുണ്ട്, 100 റുപ്യാണ് ഇത് വരുന്നത്. വരുന്നവർക്ക് നമ്മൾ ഇൻവെർട്ടർ ബൾബ് അടുത്ത ആഴ്ച ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അത് കറണ്ട് പോയാലും 4 മണിക്കൂർ കത്തും. ബ്രാൻഡ് ഫുള്ള് ബ്രാൻഡ്. അപ്പോൾ ഈ ബജാജ്, ഹെവൽസ്, ഇനി വേറൊരു ബ്രാൻഡ് ഉണ്ട്, അല്ല വേറെ ഇതല്ല, വേറെ സാധനമുണ്ട്. ഇത് നമ്മുടെ അടുത്തുള്ളൊരു ബൾബാണ്. അതൊക്കെ പ്രൈസ് ഞാൻ പറഞ്ഞില്ല, 100 റുപ്യ ആ റേഞ്ചിൽ ഇതിലൊക്കെ കേട്ടാ. ഓരോ സാധനത്തിനും ഓരോ പ്രൈസ്.
ഇതാ കിട്ടി ഒന്ന്
ഇൻവെർട്ടർ ബൾബ് വില കൂടും. ആ ഓക്കെ, ആ പമ്പ് ഞാൻ പറഞ്ഞുതരാം. ഇതൊരു വേറെ, ഇതിന് പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം.
ബലൂൺ പമ്പ്.
ഓറിയൻ്റാണ് ബ്രാൻഡ്. പിന്നെ MRP വരുന്നത് 300 റുപ്യാണ് സാധനം വരുന്നത്. നമ്മുടെ അടുത്തൊരു 100 റുപ്യ ഇല്ല, 100 റുപ്യ ഓക്കെ, 100 റുപ്യേൻ്റെ അടുത്ത് കൂട്ടിക്കോളി. എന്തായാലും നമ്മൾ 100 റുപ്യ മീൻസ് 100 റുപ്യ ഇല്ല സാധനം, എന്നാലും നമുക്ക് ഡിസ്കൗണ്ട് വിടും.
ഓക്കെ,
ഇതൊന്നും വാങ്ങണവർക്ക് 100 റുപ്യ എന്നാൽ ഞാൻ രണ്ടെണ്ണത്തിനൊക്കെ 150 റുപ്യക്ക് തരും. ഇപ്പോൾ ഉള്ള സാധനം കേട്ടോ, ഇനി അടുത്തെങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതെന്താ വെച്ചാൽ ഒരു ലൈറ്റ് മൾട്ടി പർപ്പസ് എന്നാണ് ഈ സാധനത്തിന് പറയുക. ഒരു സ്വിച്ച് ഇട്ടാൽ 9 വാട്ട്, രണ്ട് സ്വിച്ച് ഇട്ടാൽ ഒരു സ്വിച്ച് കൂടി മാറ്റിയിട്ട് കഴിഞ്ഞാൽ 0.5 ഒക്കെ ആവും. ഓക്കെ, മനസ്സിലായി എനിക്ക്?
എന്താ
എനിക്ക് മനസ്സിലാവില്ല, എനിക്കറിയില്ല. അടുത്തത് വേറെ എന്താ കാണിച്ചു. അപ്പോൾ ബൾബുകളൊക്കെ കുറേ ഉണ്ട്.
ആ.
ഓക്കെ, അങ്ങ് നമ്മളൊരു സാധനം തീക്ക് വീണ് ആരാ നിലത്ത് പൊട്ടിച്ചിട്ടാണ് ഇങ്ങനെ ഇട്ടെടുത്തിട്ട് കടയിൽ വരുന്ന പ്രത്യേക ആൾക്കാരോട് പറഞ്ഞു, ഈ സാധനം ആരാണെങ്കിലും ചെയ്യരുത്, എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്.
കത്തിയാണോ?
ഇവിടുത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഒരുപാട് സാധനത്തിന് മിസ്സിംഗ് ആണ് പല പല സാധനത്തിനും. ഈ സാധനം മിസ്സായി കഴിഞ്ഞാൽ എനിക്ക് ഈ സാധനം സെയിൽ ചെയ്യാൻ പറ്റില്ല. ഇവിടെ വരുന്നവരോട് പറഞ്ഞു, മാന്യമായി പെരുമാറാൻ പറ്റണമല്ലോ മാത്രം എൻ്റെ അടുത്ത് വന്നാൽ മതി. ആരോട് അഹങ്കാരം കൊണ്ട് പറയല്ല, എല്ലാവരോടും ഇഷ്ടം കൊണ്ട് പറയണം. കാരണം ഞാൻ എന്തേ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ സ്വഭാവങ്ങൾ കണ്ടിട്ടുള്ളൂ, ഇത് റിയലാണ്, ഇത് റിയലാക്കി മാറ്റരുത് നമ്മൾ അത്ര പറയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുമ്പോൾ പലതും പുറത്ത് ഇവിടെ ഷോപ്പിൽ വരുമ്പോൾ വേറെ സ്വഭാവം, എൻ്റെ സ്വഭാവം അങ്ങനെ മാറുന്നുണ്ടെന്നുണ്ടെങ്കിൽ വരുന്ന ബിഹേവിങ് അതിനനുസരിച്ചായിരിക്കും. അല്ലാതെ ഞാൻ ഓപ്പണായിട്ട് പറയുന്നതാണ്. ചില ആളുകൾക്കൊക്കെ നല്ല അത് കേൾക്കുന്നുണ്ടാവും, എൻ്റെ സംസാരങ്ങൾ കേൾക്കുന്നുണ്ട്. ഇത് ഇതേമാതിരി വീഡിയോയിൽ നമ്മൾ നല്ല വരുമ്പോൾ പറയുമ്പോൾ, കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ഇതുകൊണ്ട് പറയണത് ഇതിപ്പോൾ ആരാ വന്നിട്ട് ഇത് പൊട്ടി എന്നോട് കൂടിയാണ് ഈ പറയുന്നത് കേട്ടോ, ഇപ്പം എന്നോട് എല്ലാം പറയുന്നതാണ്. അപ്പോൾ ഇതെന്താ സാധനം എന്ന് വെച്ചാൽ, ഞാൻ ഈ പറയണ്ടൊക്കെ കേട്ടോണ്ട് വെച്ചാൽ ഒരു സൗണ്ട് ഇതാക്കല്ലേ, പച്ചിട്ട് വൃത്തി കിടക്കല്ലേ. ഓക്കെ,
ആ,
പിന്നെ ആ പൈപ്പ്,
ഇതെന്താ പൈപ്പോ? പൈപ്പ് മാത്രമേ ഉള്ളൂ, പിന്നെ തൂവല്ലേ.
ഇത് ഇങ്ങനത്തെ പൈപ്പ് കണ്ടിട്ടില്ലേ? ഇല്ലല്ലോ, പൈപ്പ് കണ്ടിട്ടില്ല. ഇത് മിക്സർ പൈപ്പ് എന്നത് ഇങ്ങനെയാണ് സിസ്റ്റം വരുന്നത്. തോന്നുന്നു മിക്സർ എടുത്ത് കഴിക്കാൻ റബി. ഇത് കുറേ ഒന്നും ഇല്ല കേട്ടോ, നമ്മൾ പ്രത്യേകം പറഞ്ഞാൽ അതിപ്പോൾ നിലത്ത് വീണുണ്ടോണ്ട് ഇത് വിളിച്ച് കുറേ ആൾക്കാർ കുറേ ആവശ്യക്കാർ ചോദിച്ചാലുണ്ട്, കുറേ കൂടുതൽ വേണം സാധനം, ഒരു വിൽക്കണ്ട.
ഇതിനുള്ളിലെന്താ?
ഇപ്പം ഈ സാധനം ഒന്നോ രണ്ടോ അവിടെ ഇവിടെ കാണേണ്ട സാധനങ്ങളുണ്ട്.
ഇതെന്താ?
ഇത് മിക്സർ എന്ന് പറയും, മിക്സർ പൈപ്പാണ്.
ഇതെന്തിനാ?
ആ നാല് ഓരോരുടെ ഒരു നാലഞ്ചെണ്ണം ഇവിടെ ഉണ്ട്, ഇതെല്ലാം കൂടി ഇന്നുകൊണ്ട്.
ഇപ്പൊ ഇതെന്താ? ഇത് എന്തിനാ?
ഇതെന്തിനാ വെച്ചാൽ ഇതിൽ ചൂടുവെള്ളം വരും, ഇതിൽ തണുത്തവെള്ളം വരും. രണ്ട്, അതായത് ചൂടുവെള്ളം തണുത്തവെള്ളം. നമ്മൾ ഗീസർ, ഇന്നലെ ഗീസർ ഒന്ന് കൊടുത്ത്, ഇവിടെ ഗീസർ ഒന്ന് ഉണ്ടായിരുന്നു. നമ്മൾ 1350 റുപ്യ ബജാജിൻ്റെയാണ്, 5000 റുപ്യ MRP ഉള്ള സാധനം കൊടുത്ത് 1300 രൂപ. അതിന് ബോക്സ് ഒന്നും ഇല്ല കേട്ടോ, അതുകൊണ്ടാണ് ആ വിലക്ക് അത്രയ്ക്ക് കുറച്ച് കിട്ടിയത്. അതുകൊണ്ട് അതിൻ്റെ സാധനം നമ്മൾ എക്സ്ട്രാ കൊടുക്കാനുള്ള സാധനങ്ങൾ. ഇതിനൊരു സാധനം മിസ്സായാൽ പിന്നെ നമ്മൾ കസ്റ്റമർ എടുക്കൂല. അത് നമ്മൾ പിന്നെ പറഞ്ഞിട്ട് കാര്യം, ബ്രാൻഡ് വരുന്നുണ്ട്, സെറയാണ് ബ്രാൻഡ് വരുന്നുണ്ട്. നീ ബ്രാൻഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്, ഇതിന് വിലയും കൂടി കേട്ടിട്ട് അടിപൊളി സാധനമാണ്, നല്ല പ്യുവർ സ്റ്റീലായിരിക്കും.
ഷറ.
ഒരു 10 വർഷമൊക്കെ ഇതിന് വാറണ്ടി ചില സാധനങ്ങൾ തരലുണ്ട്. ഞാൻ നോക്കട്ടെ ഇതിന് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. വാറണ്ടി ഇതിന് കംപ്ലൈൻറ്റ് വരാത്തൊരു സാധനമാണ് ഇത്. സെറൻ്റെ സാധനമാണ്, വാങ്ങണവർക്ക് അറിയാം. ഇത് നമ്മളെ വീട്ടിലെ ആൾക്കാർക്ക് അറിയില്ല അതിനൊക്കെ എത്ര പ്രൈസ്. നമ്മൾ വീടൊക്കെ വെക്കുന്ന സമയത്ത് ആർക്കും അറിയില്ല. ഇതിന് ഇതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ 4725 റുപ്യാണ് ഈ സാധനം. 4725 ഭയങ്കര വെയിറ്റ് സാധനം കേട്ടോ, അറിയണവർക്കറിയാം അത് നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം വിൽക്കേണ്ട എത്ര വെച്ചാൽ എത്ര കൊടുക്കാം?
എത്ര? ആ കറി.
ഒരു 2000-ൻ്റെ അടിക്കാണ് സാധനത്തിന് വില കേട്ടോ. 5000 റുപ്യ, 4500 5000-ൻ്റെ അടുത്തെത്തി ഈ സാധനത്തിന് MRP ഉള്ള സാധനം നമ്മൾ 2000-ൻ്റെ താഴത്തായിരിക്കട്ടെ. ഇതിന് കറക്റ്റ് എനിക്കൊരു നോക്കണം, നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ നമ്മുടെ അടുത്തുണ്ട്.
ഇത്
അപ്പോൾ എനിക്ക് മണ്ണിൻ്റെ ചാച്ചുവിനെ വേണ്ടിയിട്ടോ എന്താ കാണിച്ചിട്ടുണ്ടെങ്കിൽ എന്താ കാണിച്ചു?
ഈ പൂച്ച
ആ, ഇത് ഒരു ബാഗാണ്, കുട്ടികളെ ബാഗാണ്.
ആ കുട്ടാട്ടോ, പൂച്ച കുട്ടാളുടെ ബാഗ്.
ആ, ഇത് ആ പൂച്ചക്കുട്ടികളാണിത്.
അത് കൂടെ
ആ, ഞാനറിയാം, ഞാൻ ബാഗാൻ അടിച്ചിരിക്കുകയാണ് സത്യം കേട്ടോ. സോറി, എൻ്റെ ചാച്ചുണ്ട് ഈ പൂച്ചനെ വിട്ടുകൊണ്ടാണ്. ആർക്കാ അതിനുള്ളിൽ കൂടെ ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോണ്ടിട്ടാ.
ഇതിന്റെ ഉള്ളിൽ കൂടെ ഇടല്ലേ? പൂച്ചയുള്ളവർക്ക് ചോറിയേ.
ആ
അപ്പൊ ഈ ഇതിന്റെ ഉള്ളിലിട്ട് കുറച്ച് ഇത് നമ്മൾ നിർത്തുക. അപ്പൊ ഫുഡ് എടുക്കാനുള്ള ഈ ഹോള് ഇത് കൂടെ
ഇതിൽ എയറൊക്കെ പാസ് ചെയ്യില്ലേ?
ആ, ശ്വാസം കിട്ടാനുള്ളേ.
അതിന് ഇതാണ് ഇതൊക്കെ. ആ, ശ്വാസം കിട്ടാനുള്ളത് ഇത്.
ഊരട്ടാ, ഊരാന്.
അത് പറഞ്ഞു കൊടുത്താ.
ഇത് ഊരട്ടെ.
ഊരിക്ക് കുറച്ച് ഊരി കുറച്ച് കാണിച്ചു കൊടുത്താ. എന്തിനാ ഊരിൻ്റെ ഇപ്പോൾ കാണിക്കണം? എന്തെന്തിനാ ഊരിൻ്റെ എന്തിനാ?
ഇത് കാണാൻ പൂച്ചനാ.
പൂച്ച നല്ല ക്ലിയർ ആയിട്ട് കാണാനാണ്. നമ്മൾ ഇതെല്ലാത്തിലും ഇതുണ്ടാവും.
ഇത് ഊരണ ശരിക്കും.
അത് ഊരണം, ഇത് ഊരി നല്ല ക്ലിയർ ആയിരിക്കും. പ്യുവർ അടിപൊളിയല്ലേ?
ഓ, ഇത് ഒരു പൊടി പോലുണ്ടാവില്ല.
ഓക്കെ, ഒരു പൊടി പോലും ഇപ്പം ഇല്ല. നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ എങ്ങനെ നമുക്കറിയില്ല. ആർക്കായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോണ്ട്. ഇതിൻ്റെ പ്രൈസ് എത്രയെന്ന് ഞാൻ പറഞ്ഞിട്ട്.
ഇതില് ഫുഡ് കൊടുത്തെടുക്കട്ടോ.
അടിപൊളി സാധനമാണ്, നല്ല രസമുണ്ട്, നല്ല വെറൈറ്റി.
ശ്വാസം എടുക്കാനുള്ള ഹോൾ എടുക്കണം.
ഇതെല്ലാവരും ഉണ്ടാവുന്നുണ്ട്, കാണേണ്ട കാര്യം. പക്ഷെ നമ്മളൊരു വെറൈറ്റി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ, മാർക്കറ്റിൽ കാണാൻ കിട്ടാത്ത സാധനങ്ങൾ നമ്മുടെ അടുത്ത് ഉണ്ടാകും.
ഇത് യൂട്യൂബിൽ ഞാൻ കണ്ടിക്കണ്.
ആ, യൂട്യൂബിൽ എൻ്റെ ചാച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ കാണിക്കണ്ടി?
ഇനി
ഇനി നമ്മുടെ അടുത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്.
ഒരു ഫാൻ Fan fan.
ഇത് ഞാൻ ഇതിൻ്റെ പർപ്പസ് അടിപൊളി സാധനമാണ്. ഇത് പൊട്ടിച്ചിട്ടില്ല, ഇത് നമ്മൾ മാറ്റി വെച്ചാണ്. ഇതിൽ ചാർജ് ഇല്ല, നമ്മൾ നോക്കണം കേട്ടോ. ഇത് 20,000 mAh ആണ് ഇതിൻ്റെ ബാറ്ററി. ഇതിൻ്റെ ഉള്ളിൽ 20,000 mAh battery ഉണ്ട്. ഈ സാധനം അടിപൊളി ഫാനാണ്, ഒരു രക്ഷയില്ല. നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ, അത്യാവശ്യം പ്രൈസുള്ള സാധനമാണ്. ഇത് കറങ്ങും സാധനം. ഇത് ഇതിനെ ഇങ്ങനെ എത്ര കറങ്ങും. പിന്നെ ആട്ടോ ഇത് കറക്കമുള്ളതാണ്. ഭയങ്കര ലൈറ്റും ഉണ്ടാകും, നല്ല പവർ.
ലൈറ്റ് ഇത് ലൈറ്റ്
ഇതിന് ഡബിൾ ഫാൻ കേട്ടോ. ഇത് സ്കൈ, ഇതാണ് കോൾഡ് സ്കൈ ബ്രാൻഡ്. രണ്ട് കോൾഡ് തണുത്ത സ്കൈ, തണുത്ത ആകാശം കേട്ടോ.
ഗോൾഡോ?
ഓക്കെ, ഇത് ഡബിൾ ഫാനാണ് ഇത് വരുന്നത്. അടിപൊളി ചൂടിൻ്റെ കാലം വരുന്ന ഒരു അടിപൊളി സാധനമാണ്, സൂപ്പർ സാധനം, ഒരു രക്ഷയില്ല. ആ, അവരെ തന്നെ വേറെ പ്രോഡക്റ്റ് എൻ്റെ ചാച്ചു പാച്ചു കാണിച്ചു തന്നാ കേട്ടോ. ഒരു സാധനം തോന്നുന്നു അവർ വേറെ പ്രോഡക്റ്റാണ്. ഇതിൻ്റെ സാധനം നോക്ക്, ക്വാളിറ്റിയൊക്കെ പ്രീമിയം സാധനമാണിത്.
കൈയാണ് കൈ.
ആ, അത് തന്നെ കോൾഡ് സ്കൈൻ്റെ സാധനമാണ്. അടിപൊളി തോന്നുന്നു. ഓണാക്കുക, സീറോ ചാർജ് ഇല്ല. നടക്കും ഒരു മിനിറ്റ്.
ആ,
ഇതാണ് അതിന് ഇതാണ് ഒരൊറ്റ ഇതിന് പാച്ചുവിൻ്റെ മുടി ചാച്ചുവിൻ്റെ മുടി പാറണ്ട്. ഇത് ഒന്നിലിട്ടിട്ടുള്ളൂ കേട്ടോ. അത് ഇനി മോഡ് മാറ്റാം.
ഇത് രണ്ടിലിട്ട്.
ആ, ഇതാണ് അതിന് കൂടി കണ്ടോ,
മൂന്ന്.
എന്താ ഇനി ഒന്നും കൂടി ഇടാം, ഒന്നുകൂടി
ഫസ്റ്റ് കൂടി. ഇതിൽ ഏറ്റവും ഏതാ വലിയത്? അഞ്ചെണ്ണം ഉണ്ട്, അഞ്ച്.
ഇനിയൊരു മോഡും കൂടി ഉണ്ടാവും. ഇതാണ് ഏറ്റവും വലിയ മോഡ്. ഇത് ചാർജ് ഇല്ല കേട്ടോ. ഇതിൽ 1% ചാർജ് ഉള്ളൂ ഇതിൽ. ഒരു മിനിറ്റടാ, വേണ്ട, ഒന്ന് മുന്നിൽ തല പൊക്ക്, തല പൊക്ക്, തല പൊക്ക്, അങ്ങനെയൊക്കെ. ഓക്കെ, ഇതിന് അപ്പോൾ ഇതിൻ്റെ പവർ എത്രയാണെന്ന് നോക്കിയാൽ മതി നിങ്ങൾ. ഓക്കെ, നമുക്ക് ആ ഉറക്കരേ എത്ര വലിയ സുഖമാണ് എനിക്ക്.
ഓ, ഇപ്പൊ തന്നെ ഉറക്കരുത്. ആ,
ഓക്കെ, ആ ഇത് ഓഫാക്കിയാൽ ഇത് ചാർജ് 1% ചാർജ് ഡിസ്പ്ലേ കാണിക്കട്ടെ. അതിൻ്റെ പ്രൈസ് അത്യാവശ്യം നല്ല പ്രൈസുള്ള സാധനമാണ്. നല്ല ഡിസ്കൗണ്ട് കേട്ടോ, നല്ല ഡിസ്കൗണ്ട് കിട്ടും. ഇതും അടിപൊളി സാധനം. ഇത് കുറേ ഇല്ല കേട്ടോ, ഇനി ഒറ്റൊന്നും കൂടിയുള്ളൂ. ആരും ആവശ്യം കണ്ടു വിളിച്ചോണ്ടി. പിന്നെ ക്യാമ്പിംഗ് ഫാൻ എന്നാണ് ഇതിൽ പറയട്ടെ, ക്യാമ്പിംഗ് ഫാനാണ് ഇതിൻ്റെ പേര്. പിന്നെ പവർ 7 വാട്ടാണ് കാണിക്കേണ്ടത്. 2.5 2 ampere output, LED, 32 packs, ABS, 20,000 mAh, 20,000 mAh ബാറ്ററിയാണ്. ബാക്കിയുള്ള നമ്മൾക്ക് എല്ലാം കൊണ്ടും പറയേണ്ട കുറേ പറയുന്ന 4 ടൈമറാണ് കാണിക്കേണ്ടത്.
അപ്സൈഡ് ഡൗൺ ഹൂക്ക്, അതായത് ബാക്ക് കൂടെ കൊളുത്തുള്ള ഹൂക്ക് ഇടാനുള്ള സാധനമുണ്ട്. അനുസരിച്ച് 45 degree, 45 degree to 90 degree rotation ചെയ്യും. മൊബൈൽ ചാർജിങ്ങും ചെയ്യാം. നിങ്ങളെ മൊബൈൽ വേണമെങ്കിൽ ഇതുകൊണ്ട് ചാർജ് ചെയ്യാൻ കഴിയും. അതിലുള്ള കാരണം 20,000 mAh battery ഉണ്ടായതുകൊണ്ട്. പിന്നെ 8 സ്പീഡാണ് ഇതിൽ കാണിക്കേണ്ടത്, 8 സ്പീഡ്. ഓക്കെ, സ്ലീപ്പ് മോഡ്, അതായത് ഉറങ്ങുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ഓഫ് ആക്കാനുള്ള സ്ലീപ്പ് മോഡ് സെക്ഷൻ ഉണ്ട്. Type C charging, lithium battery. Okay, ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഓരോ സാധനം ഇതൊക്കെ എത്ര നേരം പറഞ്ഞാൽ വീഡിയോ എത്രത്തോളം ലെങ്ത് ആയിരിക്കും എനിക്കറിയില്ല, കുറേ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കും. ഓക്കെ, പിന്നെ ഇതെന്താടി? ആ, ഇത് നമ്മുടെ സാധനം ഇട്ടത് ഞാൻ എന്താ നിങ്ങൾക്കറിയില്ല, ഒരാൾ ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തതാണ്. തോന്നുന്നു ഒരു പ്രൊഡക്റ്റാണ്. ഇതിൽ ഈ വീഡിയോയിൽ നമുക്ക് കാണിക്കണ ആവശ്യം ഉണ്ടായില്ലേ? കാണിച്ചാ നല്ല രസമുണ്ടല്ലോ ഇത് കാണാൻ. ഇത് കണ്ടേ? ആ, ബ്രെഡ് ടോസ്റ്റർ അതന്നെ. അയ്യവാ, ഒറ്റ പീസുള്ളൂ കേട്ടോ. ഇനി അല്ല, ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ? 100. അല്ല, ഇത് വേറെ കമ്പനി, അത് വേറെ കമ്പനി അല്ലേ? അത് ഫിലിപ്സിൻ്റെ കമ്പനി. ഓക്കെ, ഇത് കൊണ്ട് സാധനം തോന്നുന്നു. ഇതാ, ഓക്കെ, തോന്നുന്നു നല്ല സ്റ്റീലാട്ടോ, നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡിൻ്റെ.
നോക്കാറുണ്ടോ? ഞാൻ നോക്കാറുണ്ടോ?
നമ്മളെ ബ്രാൻഡ് ഏതാ?
സാധനം നോക്കട്ടെ, കാണിയ ഉള്ളു.
ഐസ്ലർ. ഐസ്ലർ കാണി. ഇത് കൊണ്ട് ഉള്ളിൽ നമ്മൾ ബ്രെഡ് ഇത് കൊണ്ട് ഇതിലിട്ടിട്ട്
ഓ, അതിനുള്ളിലേക്ക് ബ്രെഡ് ചേർന്ന് പൊന്തണ വരും.
ആ ഡെഫ്രോസ്റ്റ് ക്യാൻസൽ. ഓക്കെ, എന്തായാലും നമ്മളൊന്ന് ജസ്റ്റ് ഇനി എന്തെങ്കിലും ആർക്കും വേണ്ടി ആവശ്യക്കാരുണ്ട് വിളിച്ചാൽ മനസ്സിലായില്ലേ സംഭവം? എന്തായാലും ബ്രെഡ് പൊരിക്കണ്ടല്ലേ? ആ ടോസ്റ്റ് ചെയ്യാൻ ആ പൊരിച്ചെടുക്കണ്ടല്ലേ? അങ്ങനെ ടൈറ്റാക്കി എടുക്കലല്ലേ? ആ അതന്നെ, അത് അറിയാത്തവരുണ്ടാവും, നമ്മൾ പറഞ്ഞു കൊടുക്കണം. നമുക്ക് അറിയാത്ത ഒരുപാട് സാധനങ്ങൾ കാണാത്ത അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ആണുങ്ങൾക്കൊന്നും ചിലപ്പോൾ എന്താണെന്ന് അറിയില്ല. ആ അറിയണോലും വേണമെങ്കിൽ എന്താ വെച്ചാൽ ആർക്കൊക്കെ എടുക്കുക. നമ്മളെല്ലാ പ്രൊഡക്റ്റിനെ കുറിച്ച് നമുക്ക് അറിയണമെന്ന് നമുക്കില്ല കേട്ടോ. നമുക്ക് അറിയേണ്ട കണ്ടറിവായിരിക്കും, ചിലപ്പോൾ കേട്ടറിവായിരിക്കും. അപ്പോൾ ഇത് കണ്ടും കേട്ടറിയിക്കാനുള്ളൊരു അവസരം പഠിച്ചോ നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്ക് അറിയണവർക്ക് നോക്കുക, വാങ്ങണം ഒരു നിർബന്ധമില്ല. നോക്കുക എല്ലാ ഇനി ഒരുപാട് സാധനം കാണിച്ചു തരാനുണ്ട് കേട്ടോ. ഒന്നും കാണിക്കാൻ എനിക്ക് നേരമില്ല, ഇല്ല. നമ്മളെ വീഡിയോ ഭയങ്കര ലെങ്ത് ആയിരിക്കും.
എന്തോടോ
നാളെയും വീഡിയോ ഇടാ. ഓക്കെ, അപ്പോൾ അടുത്ത ആഴ്ച അടിപൊളി സാധനങ്ങൾ വരും.
നമുക്ക് പോവാം.
അടുത്ത് വരാനുള്ള രണ്ട് ഐറ്റംസാണ്. ഒന്ന് സ്പോർട്സാണ് കാറ്റഗറി.
ബാംഗ്ലൂർക്ക് പോകുമ്പോ ഞാനും പറ്റിക്കൂടെ.
ആ ഓക്കെ, സ്പോർട്സാണ് ഒരു കാറ്റഗറി. അത് പ്രീമിയം സാധനങ്ങൾ. നമ്മുടെ അടുത്തൊരു ബാഡ്മിൻ്റൺ ബാറ്റുകൾ, ഹെൽത്ത് ഫിറ്റ്നസ്സുകൾ, ഒരുപാട് ഐറ്റംസ് ഹെൽത്ത് ഫിറ്റ്നസ് സാധനങ്ങളുണ്ട്.
ബാറ്റ് ബാറ്റ്
ബാറ്റ് നമുക്ക് സെക്ഷൻ മാറ്റണം, നമുക്ക് ഒരുപാട് സാധനം വരാണ്ട്. അടുത്ത ആഴ്ച തന്നെ ഉണ്ട് കേട്ടോ. ആർക്ക് ആവശ്യക്കാരനെ വിളിച്ചിട്ട് ബോളുകൾ കിട്ടും.
സ്പോർട്സിന്റെ സാധനങ്ങള് ഒരു കടാക്കുന്നുണ്ട്.
ആ ഒരു കട നമുക്കൊരു പ്രത്യേക ഒരു ഷോപ്പ് തന്നെ നമ്മൾ വരുന്നുണ്ട്. അടിപൊളി സിസ്റ്റക്കാരൻ അവിടുത്തെ പ്രത്യേക.
ഇലക്ട്രോണിക്സിന്റെ ഇനി അങ്ങനത്തെ ഇനി ഒരു ഷോപ്പിൽ ഇങ്ങനെ വരും.
ആ ഇലക്ട്രോണിക്സ് വേറെ ഷോപ്പൊക്കെ നമ്മൾ മാറും. കാരണം എന്താ വെച്ചാൽ ഇവിടെ സാധനം നിറഞ്ഞു തുടങ്ങി വിടും,
നിറഞ്ഞ് നിറഞ്ഞ് പിന്നെ ഇവിടെ വെക്കാൻ സ്ഥലം.
വെക്കാൻ സ്ഥലം. അപ്പോൾ നമുക്ക് ഷോപ്പ് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഇങ്ങനെ വരും. അത് നമ്മളെ സിസ്റ്റം നമ്മൾ ആദ്യം തന്നെ അല്ല, നമ്മൾ ഇവിടെ തന്നെ ഒന്നല്ല, നമ്മളിതൊന്നല്ല, നമ്മളെ പരിപാടി പല പല പരിപാടികളുണ്ട്. അപ്പോൾ ഇത് കാണിച്ച്
ഇപ്പത്തേക്ക് ഈ പണിയല്ലേ, വേറെ ഇനി പണിയെടുക്കണ്ടേ?
ആ, പക്ഷേ വേറെ കമ്പനീൻ്റെ കാര്യമാണ് പറയുന്നത്.
അപ്പൊ ഞാനും പോവും.
ആ, ഓനും പോരുൻ്റെ കൂടെ. ഓക്കെ, ഇനി നമുക്ക് കാണിക്കണ്ടല്ലോ, ഒരുപാട് സാധനമുണ്ട്, ഇപ്പോൾ കാണിക്കണില്ല. ഓക്കെ, അപ്പോൾ എന്നാലും മതി. അപ്പോൾ മൈൻഡ് ചെയ്യാം. നമ്മളെ സ്ഥലം വരുന്നത് വേങ്ങര, മലപ്പുറം ജില്ലയിൽ വേങ്ങരയാണ് സ്ഥലം വരുന്നത്. KKR brand hub, KKR എന്ന് പറഞ്ഞാൽ KKR Vengara. Give away 2K, 2000 നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വീഡിയോ ഗിവ് അവേ
ഗിവേനെ കുറിച്ച് പോരുണ്ടോ?
ഗിവ് ഇപ്പോൾ ഒന്നും പറയണില്ല. നമ്മൾ ഗിവ് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പറയില്ല, അതിനിപ്പോൾ ചെന്ന് സുഖം ഇല്ലാതൊന്നും കഴിഞ്ഞിട്ടുള്ളൂ.
ഓൺലൈനിൽ നമുക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും.
അയച്ചു കൊടുക്കുക, അതും ഭയങ്കര റിസ്ക് ഉണ്ട്. ഇത് അയച്ചു കൊടുക്കാനും സെലക്ട് സാധനം തരാനുള്ളവർക്കൊക്കെ കിട്ടൂട്ടാ.
സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നാളെ ഇൻഷാല്ലാ നാളെ അയക്കും. നാളെ തിങ്കളാഴ്ചയാണ്, നാളെ നമ്മൾ അയച്ചു കൊടുക്കണം. എല്ലാവർക്കും ഉണ്ട്.
ആരാ അയച്ചു കൊടുക്കുന്നുണ്ട്?
നമ്മളെ സിദ്ധാർത്ഥിന് അയക്കാനുണ്ട്. വേറെ എന്തൊക്കെ സാധനങ്ങൾ ഒരു ഓർഡർ ഉണ്ട്, അതൊക്കെ അയക്കണം. സിദ്ധാർത്ഥിനുള്ള സാധനമുണ്ട്, ഷംനക്കുണ്ട്, പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്.
ഇപ്പാ.
ആരും ഞാൻ പറയില്ല, ഓലൊക്കെ നമ്മളെ കോൺടാക്ട് ഇടയ്ക്കിടയ്ക്ക് ഇന്ന ഈ വിന്നേഴ്സ് ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചോടെ, ഒന്നും പ്രശ്നമില്ല കേട്ടോ. കാരണം എന്താ, ഞാനിത് മറക്കാതിരിക്കാനാണ്. ഞാൻ മറക്കല്ല, നമ്മൾ വിട്ടു എന്നോ അല്ലെങ്കിൽ അതൊന്നല്ല, നമ്മൾ ആരും മറന്നിട്ടൊന്നുമില്ല. ഇനി അങ്ങനെ മറന്നിക്കണ്, ഇനി ആരെങ്കിലും ഞാൻ മറന്നിക്കണമെന്നുണ്ടെങ്കിൽ ഗിവ് പേര് പറഞ്ഞല്ലോ, വിന്നർ പറഞ്ഞിക്കാണ്ട് അവരെ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ആൾക്കാർ.